നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur നോർത്ത് ഡിവിഷനിലെ മൂവായിരം വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. മൂലേപ്പാടത്തിനും വെണ്ണേക്കോട് ആദിവാസി കോളനിക്കും ഇടയിലാണ് തീ പടരുന്നത്. എടവണ്ണ റേഞ്ചിലെ എടക്കോട് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട വനമേഖലയാണിത്. നിലമ്പൂരിൽ നിന്നും അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി തീയണയ്ക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും വാഹനത്തിന് തീ കത്തുന്ന വനമേഖലയിലേക്ക് പോകാൻ റോഡില്ലാത്തതിനാൽ വാഹനം നിർത്തിയിട്ട ശേഷം തീ അടിച്ചു കെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. നാട്ടുകാരും കോളനി നിവാസികളും വനപാലകരും ഇവരെ സഹായിച്ചു. വൈകുന്നേരം അഞ്ചു മണിയോടെ അഗ്നിരക്ഷാസേന മടങ്ങി. നിലമ്പൂർ നായാടംപൊയിൽ മലയോരപാത കടന്നുപോകുന്ന ഭാഗമാണിത്. വിനോദസഞ്ചാരികൾ ഈ വനമേഖലയിലും സമീപത്തെ കുറുവൻപുഴയിലും വ്യാപകമായി മാലിന്യം നിക്ഷേപം നടത്തുന്നതായി പരാതിയുണ്ട്. സാമൂഹ്യ വിരുദ്ധരുടെ വിഹാരകേന്ദ്രവുമായി മാറിയിട്ടുണ്ട്. വനം വകുപ്പ് ഈ മേഖലയിൽ പരിശോധനകൾ നടത്തുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. വനത്തിനുള്ളിലേക്ക് വാഹനങ്ങൾക്ക് പോകാൻ വഴിയില്ലാത്തതിനാൽ അഗ്നിരക്ഷാസേനയ്ക്ക് വെള്ളം പമ്പ് ചെയ്ത് തീയണയ്ക്കാൻ കഴിയില്ല. ആളിപ്പടരുന്ന തീ അടിച്ചു തന്നെ കെടുത്തേണ്ടി വരും. വന്യമൃഗങ്ങളുടെ ആവാസ മേഖല കൂടിയായ മൂവായിരം വനമേഖലയിൽ കഴിഞ്ഞ മാസവും ചെറുതും വലുതുമായ തീപിടുത്തങ്ങൾ ഉണ്ടായിരുന്നു. News bureau, Nilambur.
Real fruit power, real juices from Dabur.